ഒരു പപ്പടവും കൂടെ വെച്ച് നമുക്ക് കഴിച്ചു നോക്കാം.
പപ്പടം കൂടെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റാണ്.
പപ്പടവും പുളിശ്ശേരിയും സേവയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കണമെന്നാ പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ട് കഴിക്കുവാണ്. ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കണം. എനിക്കിഷ്ടപ്പെട്ടത്. നമ്മളിപ്പോ സേവ ഉണ്ടാക്കുന്നത് കാണാൻ പോവുകയാണ്. ആന്റി ഇപ്പൊ സേവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊക്കെയാ ആന്റി ഇതിനകത്ത്?
ഇതിന്റെ അരിയാണ്. അരി നന്നായിട്ട് ചെങ്കൽപ്പെട്ട് അരിയാണ്. അരച്ചിട്ട് നന്നായിട്ട് വരട്ടി എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നാ വരട്ടി വേവിക്കണം. വേവിച്ച ശേഷം ഇതിൽ നമ്മൾ പിഴിഞ്ഞെടുക്കണം. ഇത് വന്ന് നമ്മുടെ ഹെൽത്തിന് ഇതാണ്, വേറെ പാരമ്പര്യ ഫുഡാണ് സേവ എന്ന് പറയുന്നത്. ഇത് വന്ന് നമ്മൾ കഴിക്കുമ്പോൾ വയറ്റിനൊന്നും ആവില്ല, വേറെ അരിയും ആവിയിൽ വേവിച്ചെടുക്കണതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ഫുഡ് നമ്മുടെ ബ്രാഹ്മിൺസിന് എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ്.
ഇനി ഇത് വേവിക്കുവോ?
ഇനി ഇത് വേവിക്കൂല. ഇനി വേവിച്ച് ഇതിനെ ഇങ്ങനെ എടുക്കും.
എങ്ങനെ
എടുക്കും. ഇനി ഇതിന്റെ കോമ്പിനേഷൻ പുളിശ്ശേരിയും പപ്പടവും.
ഇതുണ്ടാക്കി തണുത്തതിന് ശേഷമല്ലേ?
തണുത്ത ശേഷം ഇതാ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണത്. ഇനി ഇതിനെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ ഷോപ്പ് തെക്കേക്കോട്ടയിലെയാണ്, അവിടെ നമ്മൾ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോകുമ്പോഴത്തേക്കും പിന്നെ അവിടെയും കൊണ്ടുപോകും, ഇവിടെയും വന്ന് ആൾക്കാർ മേടിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഇത് ആൾക്കാർ ചോദിക്കാറുണ്ട്. അത് ഓർഡർ അനുസരിച്ച് നമ്മൾ ഒരു 10, 100, 200 വരെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കും.
ഇങ്ങനെയാണ്. ഇത് വന്ന് നമുക്ക് വേറെ വയറ്റിനൊന്നും ഇതാവൂല, ആവിയില് വേവിച്ചെടുക്കണതാണ്. അതുകൊണ്ട് ഫുഡ് പിള്ളേർക്ക് പോലും ധൈര്യമായിട്ട് കൊടുക്കാം.
അതിന് കോമ്പിനേഷൻ പുളിശ്ശേരിയും പിന്നെ വേറെന്താ?
പുളിശ്ശേരിയും പപ്പടം.
പപ്പടവും.
പപ്പടം കാച്ചി. ഇതാണ് ഇതിന്റെ കോമ്പിനേഷൻ. പിന്നെ ഇതല്ലാതെ ഇതിന്റെ വേറെ ഒരു കറി കൂടെ വെക്കും, സാമ്പാർ പോലെ. സാമ്പാർ അല്ല, പുളിപ്പരിപ്പെന്ന് പറയും. ആ പുളിപ്പരിപ്പ് പറയുന്നത് നമ്മുടെ അതിന്റെ ടേസ്റ്റ് കൂടുതലാണ്. അത് നന്നാ പരിപ്പ് വേവിച്ചിട്ട് അതിലെ കടുക് മുളക് എല്ലാം താളിച്ച് കൊട്ടി കരിവേപ്പില കായം എല്ലാം ഇട്ടും കൂടെ അതൊരു കറി പോലെ ഇരിക്കും. അതും കഴിക്കും. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അത് നമ്മുടെ ബ്രാഹ്മിൻസിന് മാത്രം കൂടുതൽ ഇഷ്ടം.
കൂടുതല്. സേവയല്ലാതെ വേറെന്തൊക്കെയുണ്ട് ഇവിടെ?
വേറെ ഫുഡ് മാവുണ്ട്, ചമ്മന്തിപ്പൊടി, ദോശപ്പൊടി, സാമ്പാർ പൊടി, ഇഡ്ഡലി എല്ലുമുളക് പൊടി, പിന്നെ ചുണ്ടയ്ക്ക, മണത്തക്കാളി. ഇതാണ് മരത്തങ്കാളി. ഇതിനെ നമ്മൾ തൈരിലിട്ട് ഉണക്കി തൈരിലിടും. ഇട്ടിട്ട് ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് തിരിച്ച് ആ തൈരിലിടും. അങ്ങനെ ആ തൈരും ഉപ്പും കൂടെ പിടിച്ചെടുക്കും. എടുത്ത ശേഷം ഇങ്ങനെ ആ വെള്ളം, തൈര് വെള്ളം വറ്റണ വരെ നമ്മൾ ഉണക്കി ഉണക്കി എടുക്കും.
നമ്മൾ തൈര് മുളക് ഉണ്ടാക്കുന്ന
തൈര് മുളക് ഉണ്ടാക്കണത് പോലെ. എന്നിട്ട് ഇതിനെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കും. ഇത് അതുപോലെ ഈ മണത്തക്കാളിയും വയറ്റിന് നല്ല ഇതാണ്. ഈ വയറ്റ് പുണ്ണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് മാറിക്കിട്ടും. അതുപോലെ ഈ മണത്തക്കാളി കഴിക്കുമ്പോൾ വയറ്റിനൊരു സുഖമാണ്.
നല്ല ഫുഡാണ്. ഇത് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കഴിക്കാം.
അല്ലാതെ കറിയുടെ
കറിയുടെ കൂടെ നമ്മൾ വത്തക്കുഴമ്പ് വെക്കും.
വത്തക്കുഴമ്പ്.
വത്തക്കുഴമ്പ് ഈ ഹോട്ടലൊക്കെ വെക്കൂലേ, ആ വത്തക്കുഴമ്പ് വെക്കുമ്പോ അതിലെ മണത്തക്കാളി വറുത്തിടാം. അതിനെയും കാട്ടി നമ്മൾ വെറുതെ നെയ്യിലിട്ട് വറുത്ത് ചോറിന്റെ കൂടെ വിരവി കഴിക്കുമ്പോ ആ മണത്തക്കാളിക്ക് ഒരു വ്യത്യാസ ടേസ്റ്റ് ആണ്.
കൊണ്ടാട്ടം പോലെ അല്ലേ?
കൊണ്ടാട്ടം പോലെ. ഇതിങ്ങനെ എടുത്തോളൂ.
ഇനി തണുത്തതിന് ശേഷം
ഇത് തണുത്തതിന് ശേഷം പാക്ക് ചെയ്യാം.
പാക്ക് ചെയ്യും.
തണുത്ത ശേഷമേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചൂടോടെ പാക്ക് ചെയ്യുമ്പോ ഇങ്ങനെ ഒരുമാതിരി ഒട്ടിപ്പിടിക്കും.
ഒട്ടിപ്പിടിക്കും.
പക്ഷെ ഈ നമ്മുടെ സേവ രണ്ട് വിധമുണ്ട്. ഒന്ന് ഇഡലി ചുട്ട് പിഴിയണതുണ്ട്. അല്ലാതെ നമ്മൾ പറഞ്ഞ പോലെ ഈ കുഴക്കട്ട വരട്ടി ഉണ്ടാക്കണ.
ഇഡലി തട്ടിനകത്തോ?
തട്ടിനകത്തല്ല, നമ്മൾ ഉരുളിയിലകത്ത് ഈ അരി അരച്ചതും വെളിച്ചെണ്ണയും ഉപ്പ് ഇട്ട് നന്ന വരട്ടിയെടുക്കും. വരട്ടിയ ശേഷം നമ്മൾ ആവി ഇഡലി കൊപ്പറയിലെ വേവിച്ചെടുക്കും. വേവിച്ച ശേഷമാണ് ഇങ്ങനെ പിഴിയണത്.
പിഴിയുന്നത്.
പിഴിയണത്. ഇത് രണ്ട് വിധമുണ്ട്. പക്ഷെ മറ്റത് ഇഡലി ചുട്ട് ഇതാക്കുമ്പോ കുറച്ച് സമയം നിൽക്കൂല. ഇതാകുമ്പോ നമ്മൾ വരട്ടി പിഴിയുമ്പോ കുറച്ച് സമയം നിൽക്കും. ഇത്തിരി സമയം ആയാലും ഒന്നും ചെയ്യൂല. ഇത് തന്നെ ഇപ്പൊ നാളെ ആവുമ്പോ ഒന്നും ചെയ്യൂല. ഇതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടെ നമുക്ക് അടുത്ത ദിവസം ഇതാക്കി എടുക്കാം. ചിലപ്പോ സപ്പോസ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവര് ഇരുന്നാ കൂടെ അങ്ങനെ യൂസ് ചെയ്ത് എടുക്കാം.
രണ്ടാമത് ഇത് ആവി കയറ്റി ഉപയോഗിക്കാം.
ഇനി ആവി കയറ്റണ്ട.
അല്ല, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട്.
ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ആവി കയറ്റുമ്പോ അപ്പൊ വെച്ചെടുക്കണത് പോലെ ഇരിക്കും. എന്നുവെച്ചാൽ ഈ കുഴക്കട്ട വെച്ച് പിഴിയുന്നത് കൊണ്ട് ഇത് അങ്ങനെ കിട്ടും. ഇത് തന്നെ ഈ സേവയുടെ കോമ്പിനേഷൻ പുളിശ്ശേരിയും പപ്പടവും.
ഇത് മഞ്ഞ കളറിലല്ല സാധാരണ?
അത് വന്ന് മഞ്ഞ കളർ പുളിശ്ശേരി എന്ന് പറയുന്നത് അത് നമ്മള് സദ്യക്കൊക്കെ വെക്കണതാണ്.
ചോറിന്.
ഇത് വന്ന് ഇങ്ങനെ ചുവപ്പും മുളക് വറ്റലും പച്ചമുളകും ചേർന്ന് മിക്സ് ചെയ്താണ് എടുക്കുന്നത്.
മിക്സ് ചെയ്തുണ്ട്.
ചിലവർക്ക് ഈ പച്ചമുളക് മാത്രം ചോദിക്കും. അത് ഒന്ന് രണ്ട് പേർക്ക് പറ്റൂല, കുറേ പേർക്ക് ഉണ്ടെങ്കിൽ അത് മാത്രം വെച്ച് കൊടുക്കും. ചിലവർക്ക് ഈ മുള വറ്റൽ പിടിക്കില്ല. പക്ഷെ ഇതാണ് അതിന്റെ ടേസ്റ്റ്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുമ്പോഴാണ്. ഈ പുളിശ്ശേരിയിൽ നമ്മൾ വേറെ ഒന്നുമില്ല, തൈരും പച്ചമുളകും മുളക് വറ്റൽ ഇത് തേങ്ങ ഇട്ടിട്ട് നല്ല കട്ടി തൈരിലെ കലക്കി കടുക്, കരിവേപ്പില, മുളക് എല്ലാം താളിച്ച് കൊട്ടിയിട്ട് പൊരിച്ച് കൊട്ടിയെടുക്കണം.
തേങ്ങ അത്ര.
അതിനെ ചൂടാക്കി എടുത്തിട്ട് പപ്പടം കൂടെ.
പപ്പടമായിട്ട്.
ഇനി നമ്മൾ പാക്ക് ചെയ്യുന്ന രീതി മറ്റേ സിൽവർ പൗച്ചിലാണ് നമ്മൾ പാക്ക് ചെയ്ത് കടയിൽ കൊണ്ട് വെക്കണത്. പപ്പടം ഒരുമിച്ച് കൊണ്ട് വെക്കും. അപ്പൊ അവിടെ കടയിൽ വരുമ്പോ ഈ സേവയും പുളിശ്ശേരിയും കൊടുത്തിട്ട് പപ്പടം സിംഗിളായിട്ട് കവറിലിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും.
അത് ചേച്ചി, ഇത് ഇവിടെ സേവ കൂടുതലായിട്ട് കച്ചവടം എങ്ങനെയാ നടക്കുന്നുണ്ടോ?
വൈകുന്നേരം തന്നെ സേവ നല്ല കച്ചവടം നടക്കുന്നുണ്ട്. വീട്ടിലെ ഹോം ഐറ്റം വീട്ടിൽ ഉണ്ടാக்கிறனால நல்லா நடக்கணுണ്ട്. எப்பவும் நல்ல ഇതാ ഉണ്ട്. സ്റ്റാർട്ടിങ് 4 മണി തൊട്ട് 8 മണി വரைക്കും കാണും. പുളിശ്ശേരി, സേവ, പപ്പടം എല്ലാத்துக்கும் ഇഷ്ടപ്പെട്ട് കസ്റ്റമർ നിറയെ ഒരുപാട് ഉണ്ട്.
ഈ കടയുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു തരാം.
അട്ടക്കുളങ്ങര സിഗ്നലില് തെക്കേ കോട്ടന്ന് പറഞ്ഞാൽ മതി, ശരവണ ടെക്സ്റ്റൈൽ പറഞ്ഞാൽ മതി.
ഇത് പാലക്കാട് കൽപ്പാത്തിയിലൊക്കെ ഇത് കൂടുതലായിട്ട് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത് അഗ്രഹാരങ്ങളിലാണ് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കണത്. നമ്മുടെ ബ്രാഹ്മിൻസാണ് കൂടുതൽ ഇത് ഇഷ്ടപ്പെടുന്ന ആഹാരം. ഇഡലി ദോശയെ പോലെ നോർമൽ ആഹാരം സേവ എന്ന് പറയുന്നത് ഈ ഫുഡാണ്. പക്ഷെ ഇത് കൊച്ചു പിള്ളേർക്ക് പോലും കൊടുക്കാം. നമുക്ക് വയറ്റിന് വേറെ ഒന്നും ഇതാവൂല. പുളിശ്ശേരി മാത്രം എരിവില്ലെങ്കിൽ കൊച്ചു പിള്ളേർക്കും കൊടുക്കാം, വലിയവർക്കും ഒന്നും ഇതാവൂല. വേവിച്ചെടുക്കണതുകൊണ്ട് ആ ഫുഡ് നല്ല ഇതാണ്.
മാഡത്തിന് കടയുണ്ടല്ലോ, ഇത് കടയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
നമ്മുടെ കടയിൽ വന്ന് വാങ്ങിക്കാറുണ്ട്.
ആ
നമ്മുടെ കടയിലെ സേവനം പറയുന്നത് കസ്റ്റമറിന് നല്ല ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ആ
അപ്പൊ അവര് വരുമ്പോ മാക്സിമം അവിടെ പാക്ക് ചെയ്ത് കൊണ്ടുപോകും. ചിലപ്പം 1 മണിക്ക് തന്നെ നമുക്ക് ബുക്കിംഗ് തീരും.
തീരും.
അപ്പൊ നമ്മൾ നേരത്തെ പറയും അവരുടെ അടുത്ത്, കസ്റ്റമറുടെ അടുത്ത് പറയും, ഇങ്ങനെ 12 മണിക്ക് മുൻപ് ബുക്ക് ചെയ്യണം.
ആ
ഇത് പറയുന്നത് നമ്മൾ ഇഡ്ഡലി മാവ് പോലെ അല്ല, പെട്ടെന്ന് മാവ് മാത്രം ഒഴിച്ചു കൊടുക്കണ സാധനം പോലെ അല്ല.
ആ ആ
ഇത് നമ്മൾ ഒരു സ്റ്റെപ്പ് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിലേന്ന് പിന്നെ ചെയ്താലേ പറ്റുള്ളൂ.
ആ
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സേവയ്ക്ക് കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ നമ്മൾക്ക് ഹെൽപ്പുണ്ട്, സഹായമുണ്ട്. പക്ഷെ അതേപോലെ അവർക്ക് ഇഷ്ടപ്പെട്ട് വരാറുണ്ട്. അപ്പൊ ഞങ്ങൾ അവരുടെ അടുത്ത് പറയും, നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണേന്ന് പറയും. അപ്പൊ അവര് നേരത്തെ മാക്സിമം ഉള്ളവര് ഒരു 12 മണിക്ക് മുൻപ് മാക്സിമം പറയും. അഥവാ ഇല്ലെങ്കിൽ അവർ കടയിൽ വരുമ്പോ തീരുവാണെങ്കിൽ ഞങ്ങൾ പറയും നാളെ നേരത്തെ വിളിച്ച് പറയണം.
ആ
അല്ലെങ്കിൽ അവരുടെ നമ്പർ നമ്മൾ വാങ്ങിച്ചു വെച്ചോളും. നമ്മൾ അവരുടെ അടുത്ത് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇന്ന് എന്ന് വിളിച്ച് ചോദിക്കും.
ഓ ആ ആ
അപ്പൊ അവര് പറയും നമുക്ക് ഇന്ന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെ സ്ഥലത്തില്ല എന്ന് പറയും.
സ്ഥിരമായിട്ട് വാങ്ങുന്ന
സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമർ നമ്മളടുത്ത് ഒരുപാട് പേരുണ്ട്.
ആ
പിന്നെ ഫംഗ്ഷന് വാങ്ങിക്കുന്നവരുണ്ട്.
ആ
ഫംഗ്ഷൻ ആകുമ്പോ ഇങ്ങനെ പാക്ക് ചെയ്യൂല, അങ്ങനെ അവര് പാത്രം കൊണ്ടുവരും, അങ്ങനെ പാത്രത്തിൽ ഇട്ട് കൊടുക്കും.
ആ ആ
അപ്പൊ ഒരു ജപം സഹസ്രനാമം ഒക്കെ അങ്ങനെ ആവുമ്പോ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്.
ആ
അങ്ങനെ അവർ പാക്ക് ചെയ്ത് പപ്പടം ഒരുമിച്ച് കവറിലിട്ട് കൊടുക്കും. പുളിശ്ശേരിയും അവർ പാത്രം കൊണ്ടുവരും, പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും.
ഓ
സേവയും നമ്മുടെ ക്വാണ്ടിറ്റി വന്ന് ഒരു സേവയുടെ ക്വാണ്ടിറ്റി 1/4 കിലോയാണ്.
ആ
1/4 കിലോ ഇട്ടിട്ട് നമ്മളിപ്പോ 10 സേവയാണെങ്കിൽ 2.5 കിലോ അങ്ങനെ കണക്കാക്കി നമ്മൾ മൊത്തത്തിൽ പാത്രത്തിൽ കൊടുക്കും.
ഉണ്ട്. ഓ, തൂക്കമാണല്ലേ ഇതിന്?
തൂക്കമാണ്.
ആർക്കെങ്കിലും വന്ന് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ ഫോൺ വിളിച്ചോ ഓൺലൈനായിട്ടോ ഇതൊക്കെ ഉണ്ടോ?
ഓൺലൈൻ സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ ആ
എന്ന് വെച്ചാൽ ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. മോന് ജോലിക്ക് പോണ.
ആ
അപ്പൊ അതുകൊണ്ട് ചേട്ടന് വലിയ വണ്ടിയൊന്നുമില്ല, അതുകൊണ്ട് സൈക്കിൾ മാത്രമേ ഉള്ളൂ.
ആ
അപ്പം വിളിച്ച് പറഞ്ഞെങ്കിൽ വീട്ടിൽ വന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, അല്ല അവരെ ഏർപ്പാടാക്കി ആളിനെ വിടുകയാണെങ്കിൽ നമ്മളെ ഇതാക്കാം.
ആ അല്ലെ കടയിൽ വന്ന് വാങ്ങിക്കണല്ലേ?
പിന്നെ കടയിൽ വന്ന് വാങ്ങിക്കാം.
ആ
എന്തായാലും മാക്സിമം നമ്മളടുത്ത് പറയുന്നവരെല്ലാം നേരത്തെ വിളിച്ച് പറഞ്ഞേക്കും.
പറഞ്ഞിട്ട്. ആ
നമ്മുടെ ബ്രാഹ്മിൻസിന്റെ ഫെസ്റ്റിവൽ പരിപാടിയൊക്കെ വെക്കുമ്പോൾ അവിടെ മെയിനായിട്ട് ഇതാണ് വെക്കാറുള്ളത്. അപ്പൊ അവര് അത് ഫസ്റ്റ് ഇതാണ് കൊടുക്കും, പെർഫോമൻസ് കൊടുക്കും. വേഗം വിറ്റ് പോവും. അത് സേവ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്.
ആന്റി മാത്രമാണോ ഈ വർക്ക് ചെയ്യണത്?
അല്ല, ഞാനും ഹസ്ബൻഡും കൂടെയാണ് ചെയ്യണത്.
ആ
പക്ഷെ ഈ ഫുഡ് ഉണ്ടാക്കണതിന് ഞാൻ ഹസ്ബൻഡ് മാത്രമാണ്.
ആ ആ
എന്ന് വെച്ചാൽ അത് വേറെ ആർക്കെങ്കിലും കൊടുത്താൽ ടേസ്റ്റ് ചിലപ്പോൾ വ്യത്യാസം വരും.
ഓ
അതുകൊണ്ട് അത് ഇതുവരയ്ക്കും ഇന്ന് വരെ നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ കഴുവാനും പറക്കാനൊക്കെ ആൾ വെച്ചിട്ടുണ്ട്.
ആൾക്കാരുണ്ട്.
പിന്നെ നമ്മുടെ ഫുഡ് ഹോമിലായിട്ട് ഉണ്ടാക്കുന്നത് ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടി, ഇഡലി ദോശപ്പൊടി, നാരങ്ങ അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറ്, അച്ചാറെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണത്.
ആ ഉണ്ട്.
പിന്നെ വറക്കാൻ മെഷീൻ വെച്ചിട്ടുണ്ട്.
ആ.
ഇതിലെല്ലാം അച്ചാറിലെ വിനിഗർ ഇല്ലാത്തതാണ് ചെയ്യണത്.
ആ, ഓ.
പക്ഷെ നമ്മുടെ അച്ചാറിന് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ട അച്ചാറാണ്. വിനിഗർ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാം, കുട്ടികൾ കൂടെ കൊടുക്കാൻ പറഞ്ഞാണ് ഇതാക്കണത്.
ആ.
ഉലകത്തിൽ ഒരേ ഒരു സ്വർഗം, അമ്മയുണ്ടാക്കിയ വീട്ടിലെ ഭക്ഷണം. കേരള.